A B C A B C A B C radio. A B C A B C A B C radio. A B C radio. Good afternoon, friends. Welcome to the first telecasting of our A B C radio. ഞാൻ ആർ ജെ നസ്രിയാണ് ഇന്ന് നിങ്ങളുടെ കൂടെയുള്ളത്. ഇപ്പോൾ സമയം ഒരു മണി പതിനാറ് മിനിറ്റ്. ഇന്ന് എ ബി സി റേഡിയോയിൽ നമ്മോടൊപ്പമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം ജാസ്മി ടീച്ചറാണ്. ടീച്ചറിനോട് നമുക്ക് സംസാരിക്കാം. Good afternoon teacher. ടീച്ചറിന് നമ്മുടെ പുതിയ എ ബി സി റേഡിയോയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ മക്കളുടെ സർവ്വ വികാസങ്ങൾക്കും ഉതകുന്ന തരത്തിലുള്ള എ എസ് എമ്മിന്റെ തനത് പ്രവർത്തനമായ എ ബി സി റേഡിയോ ഒരു വൻ വിജയമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീം അംഗങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.
Thank you teacher, thank you so much. നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത് നമ്മുടെ സ്വന്തം എച്ച് എം ജാസ്മി ടീച്ചറാണ്. A B C A B C A B C radio. A B C A B C A B C radio. A B C radio. Welcome back friends. ഞാൻ ആർ ജെ നിസ്രിയ. നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്, ആരാണെന്ന് നോക്കാം. Hello, welcome to A B C radio. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ അനേജയാണ്.
ഹായ് അനീജ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഫോർത്ത് ഡിയിൽ പഠിക്കുന്നു.
പറയൂ അനീജ, എന്തൊക്കെയുണ്ട് വിശേഷം? ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു?
നല്ല വിശേഷം, ക്ലാസ് ഒക്കെ നന്നായി പോകുന്നു. ഓണം എക്സാമിന്റെ പേപ്പറൊക്കെ കാണിച്ചു.
ആഹാ, എന്നിട്ട് എങ്ങനെയുണ്ട് അനേജയുടെ മാർക്സ്?
നല്ല മാർക്കുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് കിട്ടി.
വെരി ഗുഡ്, അടിപൊളിയാണല്ലോ അനീജ. ഇന്ന് എന്താണ് അനേജയ്ക്ക് നമ്മുടെ എ ബി സി റേഡിയോയിലൂടെ കേൾക്കേണ്ടത്?
എനിക്കൊരു കവിത കേൾക്കാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായും അനേജയ്ക്കും ഏസമിലെ മുഴുവൻ കൂട്ടുകാർക്കും വേണ്ടി നമുക്ക് മനോഹരമായ ഒരു കവിത കേൾക്കാം. ഓക്കെ അനീജ, ഗുഡ് ബൈ. നാല് ഡിയിലെ അക്മർ ജബിൻ ആലപിച്ച ഒരു മനോഹരമായ കവിത കേട്ടാലോ?
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ?
നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ. അന്തിക്കു വരികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുത്തു കുളിർന്നില്ലേ. അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റു പകുർത്തു കുളിർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ. നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ.
എന്ത് രസമായാണ് അക്മർ നമുക്ക് വേണ്ടി കവിത ആലപിച്ചത്. അക്മർ, അഭിനന്ദനങ്ങൾ. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. Good bye from R J Nasriya. Have a nice day.
A B C A B C A B C radio. A B C A B C A B C radio. A B C radio.